നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് അതിന്റെ ഭരണഘടന തന്നെയാണ്. എല്ലാ പൗരന്മാർക്കും അവരുടെ അവകാശങ്ങളെക്കുറിച്ചും അവരുടെ സാമൂഹിക നീതികളെക്കുറിച്ചുമൊക്കെ പ്രതിപാദിക്കുന്ന ഏറ്റവും ശക്തവും ദൃഢവുമായ ഒരു ഭരണഘടനയുള്ള രാജ്യമാണ് നമ്മുടെ ഭാരതം. ഈ ഭരണഘടനയെ വിഭാവനം ചെയ്യുന്ന ഒരു ഫലകമാണ് എനിക്ക് പുറകിലുള്ളത്. കലോത്സവ നഗരിയിൽ കണ്ട ഒരു വ്യത്യസ്തമായ കാഴ്ചയായിരുന്നു ഇത്. വിദ്യാർത്ഥികൾക്ക്, ഈ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾക്ക് ഭരണഘടനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് എപ്പോഴും ഓർമ്മപ്പെടുത്തുന്നതിന് കൂടിയാണ് ഇങ്ങനെയൊരു ഫലകം ഈ ഒരു മഹാവൃക്ഷത്തിന് താഴെ ഇവർ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ വേദികളിലൊക്കെ മത്സരങ്ങൾ നടക്കുന്നതിനിടയിൽ എന്നോടൊപ്പം ഒരു പ്രതിഭ കൂടി പങ്കെടുക്കുകയാണ്. മോളെ, എന്താ പേര്?
അയിഷ ഷാനവാസ്.
അയിഷാ ഷാനവാസ്.
ഷാനവാസ്.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ കൽക്കുളം.
കൽക്കുളം. ആ, കൽക്കുളം ജി എൽ പി സ്കൂളാണോ അതോ ജി യു പി സ്കൂളാണോ?
M M L P.
M M L P സ്കൂളാണ് അല്ലേ? ഓക്കെ. ഏതൊക്കെ മത്സര ഇനങ്ങളിലാണ് മോള് പങ്കെടുത്തത്?
ഞാൻ ഇംഗ്ലീഷ് ആക്ഷൻ സോങ്, പിന്നെ മലയാളം കഥകളി.
ആ ആ ഏതിലൊക്കെയാ ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത്?
ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത് ഞാൻ ഇംഗ്ലീഷ് ആക്ഷൻ സോങ്.
ആ, അക്ഷരത്തിലാണ്. ആ ആ ആരാ പഠിപ്പിച്ചെന്നേ?
അനു.
അനു ടീച്ചറാണോ? ആ, ഓക്കെ. ഇതിനു മുമ്പ് പങ്കെടുത്തിട്ടുണ്ടോ?
ഇതിനു മുമ്പ് സബ് ജില്ലയിൽ ഞാൻ അങ്ങനെ പങ്കെടുത്തു.
ആദ്യ ഇല്ല, സബ് ജില്ലയിൽ ആദ്യമായിട്ടാണ് വരുന്നത് അല്ലേ? ആ, ഓക്കെ ഓക്കെ. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഒന്ന് രണ്ടില്.
രണ്ടാം ക്ലാസ്സിലാണല്ലേ? ആ.
Today is the day, is the first day of school. So many new things to learn and do. I'm so excited but nervous too. But it will be okay on my first day of school.
അപ്പോ എന്തായാലും എല്ലാവിധ അഭിനന്ദനങ്ങളും കേട്ടോ. അപ്പോ ഇനിയും കലാ കലാപരമായിട്ട് ഇനി ഇപ്പോ രണ്ടാം ക്ലാസ്സിലല്ലേ, ഇനി മൂന്നിലും നാലിലും പിന്നെ യു പിയിൽ വരുമ്പോഴും ഒക്കെ സബ് ജില്ലകളിൽ ഇങ്ങനെ വരിക, വിജയിക്കുക. Okay, all the best. അപ്പോ വിവിധ മത്സരങ്ങളിൽ ഇങ്ങനെ ഒരുപാട് കുരുന്നുകൾ പങ്കെടുക്കുന്നുണ്ട്. എൽ പി വിഭാഗത്തിൽ ഒരുപാട് മത്സരങ്ങൾ ഇതിനകം പൂർത്തിയായി കഴിഞ്ഞു. എന്തായാലും ഇങ്ങനെ ഇവരുടെയൊക്കെ ഈ ഒരു കഴിവുകളെ ഇങ്ങനെ ഉണർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കലോത്സവങ്ങൾ തന്നെ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഇവരിങ്ങനെ ഈ പ്രതിഭകൾ ഇങ്ങനെ വേദിയിലേക്ക് വരികയും അവരുടെ കഴിവുകൾ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരികയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയ മനസ്സിന് കിട്ടുന്ന ഒരു സന്തോഷം തന്നെയാണ് ഇത്തരം കലോത്സവങ്ങളിലൂടെ വിദ്യാഭ്യാസ വകുപ്പും ലക്ഷ്യമിടുന്നത്.